അർജുനെ വിളിച്ചു കഴിഞ്ഞ അമ്മുവിനെ കുളി കഴിഞ്ഞിറങ്ങി വന്ന പൊന്നു പിടിച്ചിരുത്തി. എന്താ സംഭവമെന്ന് അവൾ പൊന്നുവിനോട് പറഞ്ഞു. അവൾക്കതിൽ അതിയായ സന്തോഷമായി. അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്നു. മോളെ, നീ എന്ത് തീരുമാനിച്ചു? അച്ഛാ, ആരവേട്ടനെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമല്ല. മോളെ, എന്താ കാര്യം? നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമാണോ? അച്ഛാ, ഇഷൂട്ടീൻ്റെ ഏട്ടനില്ലേ? ഇഷമോളുടെ ആഗ്രഹമല്ലേ? അതെ ശ്രീയേട്ടാ, ഞാനത് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു. പിന്നെ ചേച്ചി വന്നപ്പോൾ പറയണ്ടെന്ന് കരുതി. പക്ഷേ മോളെ, അവരൊക്കെ വലിയ കുടുംബമല്ലേ, അവർക്കിതിന് സമ്മതമായിരിക്കോ? അവർ നല്ല ആൾക്കാരാ. ഞാനൊന്ന് ആലോചിക്കട്ടെ. അല്ല, ചേച്ചിയോടെങ്ങനെയാ ഇപ്പം ഇത് പറയാ? ആ ഒരു കാര്യത്തിൽ അവർ ഉത്തരം കിട്ടാതെ കുഴങ്ങി. ഞാൻ ആരവേട്ടനോട് സംസാരിക്കാം. ചേച്ചിയോട് ഞാൻ കാര്യം പറയാം. എല്ലാവരും ഉറങ്ങാനായി കിടന്നു. ആരവനോടെങ്ങനെ കാര്യങ്ങൾ പറയുമെന്ന ചിന്തയിലായിരുന്നു അമ്മു. ഇതേ സമയം അമ്മുവിൻ്റെ അനുകൂല മറുപടിക്കായി കാത്തിരിക്കുകയാണ് ആരവ്. അപ്പോഴാണ് അവനെ അർജുൻ കാണാൻ വന്നത്. ഡാ ആരവ്. ആ ഏട്ടാ, എന്തേ ഈ നേരത്തെ കിടന്നില്ലേ? എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നാളെ നമുക്കൊരിടം വരെ പോകാം. എന്തിനാ ഏട്ടാ ഒരു മുഖവുര? കാര്യം പറ. അമ്മുവിൻ്റെ കാര്യമാണ്. അവൾ എന്ത് മറുപടി പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ നിനക്ക് കഴിയണം. പോസിറ്റീവായാലും നെഗറ്റീവായാലും. അവനൊന്നമർത്തി മൂളി. അവനെ ഒരു ടെൻഷൻ വന്നു മൂടി. ഉറക്കം അതിൻ്റെ പാട്ടിനങ്ങ് പോയി. എന്തായിരിക്കും അമ്മുവിൻ്റെ മറുപടി എന്നറിയാൻ അവൻ്റെ ഉള്ളം കാത്തിരിക്കുകയാണ്. യാഥാർത്ഥ്യം അവൻ ഉൾക്കൊള്ളാനായാൽ മതിയായിരുന്നു എന്ന പ്രാർത്ഥനയിൽ അർജുനും ഉറങ്ങാനായി കിടന്നു. രാവിലെ തന്നെ എണീറ്റ അമ്മു കോളേജിലേക്ക് പോകണ്ട എന്ന് കരുതി പൊന്നുവിനെ ഉന്തിത്തള്ളി സ്കൂളിലേക്ക് വിട്ടു. രാവിലെ തന്നെ അച്ഛൻ അമ്മിയെ കാണാനായി പോയിരുന്നു. അമ്മായിയുടെ പ്രതികരണം എന്താവുമെന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. 10 മണിയോടെ ആയപ്പം അർജുൻ വിളിച്ചു. കഫേയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ആരവിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ. കഫേയിലെത്തിയതും ഇരുവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആരവിനെ കണ്ടതും അമ്മുവിന് എന്തോ ഒരു സങ്കടം തോന്നി. എങ്ങനെയാ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ഇഷ്ടമല്ല എന്ന് പറയും? അവൾ ആകെ കുഴങ്ങി. അമ്മു വന്നല്ലോ, അർജുൻ പറഞ്ഞു. ആരവിൻ്റെ കണ്ണിലെ തിളക്കം ഇരുവരെയും ചുട്ടുപൊള്ളിക്കുകയായിരുന്നു. അമ്മു വാ, ഇരിക്കെ. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർക്കെതിരായിരുന്നു.
നിനക്ക് പറയാനുള്ളത് പറഞ്ഞു, അർജുൻ അമ്മുവിനോടായി പറഞ്ഞു. ആരവ് എന്താ എന്ന നിലയിൽ അവളെ നോക്കി. തൻ്റെ മറുപടി എന്താണെങ്കിലും കേൾക്കാൻ തയ്യാറായി തന്നെ ഞാൻ വന്നിരിക്കുന്നത്. ആരവിൻ്റെ സംസാരം അവൾക്ക് തെല്ലൊരാശ്വാസം നൽകി. ഏട്ടാ, എനിക്ക് വേറൊരിഷ്ടമുണ്ട്. അവളത് പറഞ്ഞതും ആരവിൻ്റെ നെഞ്ചിൽ കാരിരുമ്പിൻ്റെ മുന പോലെ അത് കൊണ്ടു. തകർന്ന മനസ്സോടുകൂടി അവൻ മുഖത്തൊരു പുഞ്ചിരി വരുത്തി. നിറയാൻ തുടങ്ങിയ കണ്ണുകളെ അടക്കി നിർത്തി. അരവേട്ട, സോറി, എനിക്കെന്താ പറയണ്ടേന്നറിയില്ല. ഏട്ടനെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അതൊരിക്കലും പ്രണയമല്ല. അവനൊന്ന് പുഞ്ചിരിച്ചു. ഇല്ലടോ, കുഴപ്പമൊന്നുമില്ല. നീ മനസ്സ് തുറന്നില്ലേ, അത് മതി. അല്ല, ആരാ കക്ഷി? ഏട്ടനറിയാൻ മതി, കൃഷ്ണദേവ് വാര്യർ. ആര്? ഏട്ടൻ്റെ ഫ്രണ്ട് കൃഷ്ണോ? എന്നാ ശരി, അമ്മയോട് ഞാൻ പറഞ്ഞോളാം. അവൾ മൂളുക മാത്രം ചെയ്തു. എന്നാ ശരി, നീ പൊക്കോ, എനിക്കൊരിടം വരെ പോകാനുണ്ട്. പേടിക്കണ്ട, ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യൂലടോ, ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അമ്മ അവിടെ നിന്നും പോയി. ആരവ് അർജുനെയും കൂട്ടി പാർക്കിലേക്ക് പോയി. ആരവ് കണ്ണുകളടച്ച് കൈകൾ കൊണ്ട് മുഖം മറച്ചു. ഡാ, അർജുൻ അവനെ വിളിച്ചു. അവൻ മുഖമുയർത്തി. കണ്ണുകൾ കലങ്ങിയിരുന്നു. കുറച്ചുനേരം ഇരുവരും അവിടെ നിന്നു. ശേഷം വീട്ടിലേക്ക് മടങ്ങി. ശ്രീധരൻ ജാനകിയോട് കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. ചേച്ചി, ഞങ്ങളോട് ക്ഷമിക്കണം. മോക്ക് വേറൊരിഷ്ടമുണ്ട്. അവൾക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞു. സാരില്ലടാ, നമ്മുടെ മക്കളല്ലേ നമുക്ക് വലുത്. ഞാൻ നിർബന്ധിക്കില്ല. അവനൊരാഗ്രഹം പറഞ്ഞപ്പം അത് നടന്നാ കൊള്ളാന്ന് എനിക്കും തോന്നി. അത് പോട്ടെന്നേ, സാരില്ല. അല്ല, മോക്കാര്യ ഇഷ്ടം? കുടുംബമൊക്കെ എങ്ങനെയാ? നല്ല കുടുംബാണ്, പക്ഷേ അവരൊക്കെ വലിയ വീട്ടുകാരാ. നീ അവിടെ പോയൊന്ന് സംസാരിച്ചു നോക്ക്. ശരിയെന്നാ ഞാൻ ഇറങ്ങുക. നീ ഒന്നും കഴിക്കുന്നില്ലേ? വേണ്ട ചേച്ചി, പോകട്ടെ. തിരികെ വീട്ടിലെത്തിയ ആരവ് മുറിയിൽ കയറി അലമാരയിൽ ഒളിപ്പിച്ച സിറിഞ്ചെടുത്തു. കൈമുട്ടിന് മുകളിൽ എന്തോ ഒന്ന് വെച്ച് കെട്ടി തെളിഞ്ഞു വന്ന ഞരമ്പിലേക്ക് സൂചിയിലെ ലഹരി അവൻ കുത്തിയിറക്കി. ലഹരിയുടെ മായാലോകത്തിൽ ആരവും അവൻ പൊന്നുവിന് ചേർന്നവനാണ് എന്ന വിശ്വാസത്തിൽ അമ്മുവും. വീട്ടിലേക്ക് തിരിച്ചെത്തിയ അമ്മു അച്ഛൻ വരാനായി കാത്തിരുന്നു. അച്ഛൻ വന്നതും അമ്മായി എന്താ പറയാൻ വരുന്നതെന്നതിനായി കാതോർത്തു. അച്ഛാ, എന്തായി? അമ്മ എന്തു പറഞ്ഞു? ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, തുറന്നു പറഞ്ഞല്ലോ എന്ന ആശ്വാസ. ചേച്ചി ഇനി നമ്മളുമായി തെറ്റു എന്ന ഭയത്തിലായിരുന്നു ഞാൻ. പക്ഷേ ചേച്ചി നിൻ്റെ ഭാഗത്താ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന്. ആ കുടുംബത്തിൽ പോയി കാര്യം സംസാരിക്കാം. ഹോ, ഞാനും അമ്മ എന്ത് പറയൂ എന്ന കാര്യത്തിൽ സംശയത്തിലായിരുന്നു. ഇപ്പം എനിക്ക് ആശ്വാസമായി അച്ഛേ.
ആരവേട്ടനോട് ഞാൻ കാര്യം പറഞ്ഞു. ആൾക്ക് വിഷമമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ പറഞ്ഞു. ഇരുവരുടെയും സംസാരം കേട്ടുനിന്ന അമ്മയ്ക്കും പൊന്നുവിനും അതൊരാശ്വാസമായി. ഞാനൊന്ന് അച്ചുവേട്ടനെ വിളിക്കട്ടെ, ഇങ്ങ് പോന്നതിന് ശേഷം എന്തൊക്കെയാ പറഞ്ഞേന്ന്. ആ മോളെ ചെല്ല്. അമ്മ റൂമിൽ ചെന്ന് ഫോൺ എടുത്ത് അർജുനെ വിളിച്ചു. ഹലോ അച്ചുവേട്ടാ. ആ മോളെ, ആരവേട്ടൻ എന്താ പറഞ്ഞേ? എവിടെയുള്ളത്? അവൻ മുറിയിലുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്നേ. ആ, ഇപ്പോഴൊരാശ്വാസമായത്. അല്ല, നീ കണ്ണനെ വിളിച്ചോ? ഇല്ല, എന്തേ? ഏയ് ഒന്നുമില്ല, നീ ഒന്ന് വിളിച്ചു നോക്ക്. അല്ലെങ്കിൽ അവൻ്റെ അമ്മയൊന്ന് വിളിക്കുക, എന്നിട്ട് കാര്യം അവതരിപ്പിക്കുക. കണ്ണേട്ടനെ ഞാൻ വിളിക്കാം, പക്ഷേ അമ്മയെ ഞാൻ വിളിച്ച് കാര്യം പറയുന്നത് മോശമല്ലേ? അച്ഛനോട് വിളിക്കാൻ പറയാം. എന്നാ നീ സമയമുള്ളപ്പോൾ അവനൊന്ന് വിളിക്ക്. ആ. അവൾ ഫോണ് വെച്ച് പൊന്നുവിൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ പൊന്നു ആരവിൻ്റെ ഫോട്ടോ നോക്കിയിരിക്കുകയായിരുന്നു. അമ്മ ഒന്ന് ചുമച്ചു. അപ്പം തന്നെ പൊന്നു ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും തന്നെ നോക്കി നിൽക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. അമ്മുവിനെ കണ്ടവളൊന്ന് പരിങ്ങി. അവൾ നന്നായി ഒന്ന് ഇളിച്ചു കൊടുത്തു. എന്ന മോളെ പരിപാടി? എൻ്റെ കുഞ്ഞമ്മ വെറ്റു. ഓഹോ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇങ്ങനെ അറിയിക്കാൻ സമയം കിട്ടിയില്ല. ഡീഡി. അമ്മ അവളുടെ ചെവി പിടിച്ചു. ആ ചേച്ചി പെണ്ണെ വിട്, വേദനിക്കുന്നുണ്ട്, വിട്ടുടി പോക്കിരി. ഇല്ല ഞാൻ എൻ്റെ ഇരട്ടപ്പേര് കിച്ചോട്ടിനോട് പറഞ്ഞു കൊടുക്കും. അപ്പ അവളാ പിടിവിട്ടു. അബദ്ധമൊന്നും കാണിക്കല്ലേ പൊന്നൂസേ. ഓ, എന്തൊരു സ്നേഹം. അല്ല, ഞാൻ വന്നപ്പോൾ എന്തായിരുന്നു നിനക്ക് പരിപാടി? സ്ഥലകാലബോധമൊന്നും ഇല്ലാതിരുന്നോ? അത് ഞാൻ ആരവേട്ടൻ്റെ. ആ മതി മതി, ഒരുപാട് കിടന്ന് ഉരുളണ്ട, ഇവിടെ വേറെ ആൾക്കാരുള്ളതാ. ഇപ്പം മോള് പ്രേമിക്കാൻ നിൽക്കാതെ പോയി പഠിക്കാൻ നോക്ക്. 18 തികഞ്ഞിട്ടല്ലേ ഉള്ളൂ, നിന്നെ പിടിച്ച് കെട്ടിക്കത്തൊന്നുമില്ല. ആ. പൊന്നു കുറുമ്പ് പിടിച്ച് മുറി വിട്ടിറങ്ങി. അമ്മു ചിരിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. ഇനി നമുക്ക് തലേ രാത്രിയിലേക്കൊന്ന് പോകാം. നമ്മുടെ കഥാനായകൻ അമ്മു അവന് നൽകിയ പര്യായപദങ്ങളൊക്കെ ആലോചിച്ച് ദേഷ്യം കയറി നിൽക്കുക. എന്താണെന്ന് ഊഹിക്കലോ, കലിപ്പ് കൂടപ്പിറപ്പായ നമ്മുടെ ചെക്കൻ. പെണ്ണിൻ്റെ ചെറിയ കുറുമ്പുകൾ മതി അങ്ങ് ഹീറ്റാവാൻ. എന്തിനാണാവോ ഇങ്ങനെ ഓറാവണേ. ഫോണ് ബെഡിലേക്ക് എറിഞ്ഞ് അമ്മുവിന് എന്ത് പണി കൊടുക്കുമെന്ന പ്ലാനിങ്ങിലായിരുന്നു മഹാൻ. പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞ് പിറ്റേന്ന് അവരെ കൂടിക്കാഴ്ചയെക്കുറിച്ചൊക്കെ അർജുൻ തന്നെ അവനെ വിളിച്ച് പറഞ്ഞിരുന്നു. ആരവിനെ കാണാനായി കണ്ണൻ ഇറങ്ങി. വീട്ടിൽ ചെന്ന് അമ്മായിയോട് അർജുനെ കാണാനാണെന്ന് പറഞ്ഞു. അർജുനും ദേവുവും അവനെ കണ്ടതും ആരവിൻ്റെ മുറിയിലേക്ക് പോയി.
മുറിയുടെ വാതിലിൽ തട്ടിയതും തുറക്കാൻ അല്പം താമസിച്ചു. അകത്ത് ആരവ് ദേഹത്തേക്ക് കുത്തിയിറക്കിയ ലഹരിയിൽ നിന്ന് മോചിതനായിരുന്നു. എന്നാലും അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. മുഖത്ത് നിരാശ നിഴലിച്ചു. മുറിയിലുണ്ടായിരുന്ന സൂചിയും മരുന്നിൻ കുപ്പിയും അവൻ മാറ്റിവെച്ചു. വാതിൽ തുറന്നതും കൃഷ്ണനെ കണ്ട് അവനൊന്ന് ഞെട്ടി. അവർ മൂവരും അകത്തേക്ക് കയറി. ആരവ് ആരുടെയും മുഖത്ത് നോക്കിയില്ല. ആരവ്, ഡോ, തനിക്കെന്നോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ? എന്തിന് കൃഷ്, ദേഷ്യമൊന്നുമില്ലെന്നേ. അമ്മു അവളെ ചെറുപ്പം തൊട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ വിവാഹം കഴിച്ച് കൂടെ കൂട്ടണമെന്ന ആഗ്രഹമൊക്കെ എപ്പോഴായെന്നൊന്നും അറിയില്ല. അതിനുശേഷം അവളെന്നും കൂടെ ഉണ്ടാവണമെന്ന് തോന്നി. അതാ അമ്മയോട് സംസാരിച്ചതൊക്കെ. അവളുടെ മനസ്സിൽ വേറെ ആളാണെന്നറിഞ്ഞപ്പം ചെറിയൊരു വിഷമം, അത്രമാത്രം. Anyways, leave it. അവളെ നല്ലപോലെ നോക്കുന്ന ആൾ തന്നെയാണെന്ന് വിശ്വസിച്ചോട്ടെ ഞാൻ. ആരവ് പറഞ്ഞു നിർത്തിയതും അവനിൽ അമ്മുവിനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുകയായിരുന്നു എല്ലാവരും. കൃഷ് അവന് വാക്ക് നൽകി. ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്നാ ഞാൻ ഇറങ്ങട്ടെ. കൃഷ് കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു. ആടാ, ചെല്ല് ചെല്ല്, ഞങ്ങളെ കൊച്ചിനെ നല്ലപോലെ അങ്ങ് നോക്കിക്കോണം. കൃഷിനൊരു പഞ്ച് കൊടുത്തിട്ട് അർജുൻ പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. എങ്കിലും ആരവിൻ്റെ മനസ്സിലൊരു നോവ് നിന്നു. കൃഷ് അവിടെ നിന്നും ഇറങ്ങി. വീട്ടിലെത്തിയ കൃഷ് കാണുന്നത് എല്ലാവരും കല്യാണക്കാര്യം സംസാരിക്കുന്നതാ. ഡാ, നിന്നെ പിടിച്ച് കെട്ടിക്കാൻ പോകാ, നീ അറിഞ്ഞായിരുന്നോ? കെട്ടിക്കാനോ? കല്യാണോ? ആർക്ക്? അതല്ലേടാ പോത്ത ഞാനിപ്പോ പറഞ്ഞേ നിനക്കെന്ന്. നമ്മുടെ അമ്മു ആ മോനെ ഇഷമോളുടെ ആഗ്രഹം പോലെ. അതിനെനിക്കും കൂടി സമ്മതാവണ്ടേ? എനിക്കിതിന് താല്പര്യമില്ല. കൃഷ്ണന്റെ മറുപടി കേട്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഒന്ന് ഞെട്ടി. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സമ്പർ. നീ എന്തൊക്കെയാടേ പറയുന്നേ? ഏ, കേട്ടില്ലേ പറഞ്ഞത്? എനിക്ക് അവളെ വേണ്ട, അത്ര തന്നെ. ആഹാ, നീ തന്നെയല്ലേ ഇന്നലെ ആ കൊച്ചിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നതും? വരുന്നതിന് മുൻപ്. സുമിക്ക് ദേഷ്യം വന്നു. ബാക്കി ഞാൻ പറയുന്നില്ല. നിനക്കിപ്പം എന്താ പറ്റിയത്? ഏ, ഇന്നലെ അവളെ ആരോ വിവാഹം ആലോചിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എന്തിനു തിളക്കലായിരുന്നു? കണ്ണാ, നിന്നോടാ ഞാൻ ചോദിച്ചേ. അപ്പം അങ്ങനെ തോന്നി, ഇപ്പം എനിക്ക് അവൾ വേണ്ട, അത്ര തന്നെ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞായറാഴ്ച അവളെ പെണ്ണ് കാണാൻ പോകുന്നു, നീയും വരും. കൃഷ് അവിടെ ഉണ്ടായിരുന്ന ടീപ്പോയ്ക്ക് ഒരു തട്ട് കൊടുത്തിട്ട് റൂമിലേക്ക് പോയി. പെട്ടെന്നുണ്ടായ അവൻ്റെ മാറ്റം ആർക്കും ഉൾക്കൊള്ളാനായില്ല. എല്ലാവരും ആശങ്കയിലായി. നേരം ഇരുട്ടിയിരുന്നു. അമ്മു കണ്ണനെ വിളിക്കണോ വേണ്ടയോ എന്ന ആലോചനയിൽ ഇരിക്കുകയാണ്. എന്താണ് ചേച്ചിയെ? ഏ, എൻ്റെ ചേട്ടായിയെ വിളിക്കാൻ നിനക്ക് പേടിയാണല്ലേ? ഡിഡി പോയേ പോയേ. അമ്മു നഖം കടിച്ചിരുന്നു. അപ്പോഴാണ് അച്ഛൻ മുറിയിലേക്ക് വന്നത്. മോളെ, ഞാൻ സുമിത്രയെ വിളിച്ചു. അവർ ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞു. അമ്മ ഒന്ന് മൂളി. ദിവസങ്ങൾ നീങ്ങി. അങ്ങനെ നമ്മുടെ അമ്മുവിൻ്റെ പെണ്ണ് കാണലെത്തി.